ജീവിതത്തെ അനുസ്മരിക്കുമ്പോൾ ശക്തമായി ഹൃദയത്തിൽ വരികയാണ്.
അനുസ്മരിക്കുമ്പോൾ ശക്തമായി ഹൃദയത്തിൽ വരികയാണ്. ആരാധനയിലൂടെ വിശുദ്ധിയിലേക്ക് ഉയർന്ന ഒരു പിതാവാണ്.
ആരാധനയിലൂടെ വിശുദ്ധിയിലേക്ക് ഉയർന്ന ഒരു പിതാവാണ്.
പൗരസ്ത്യ ആരാധന
പൗരസ്ത്യ ആരാധന
അത് വളരെ ഭക്തിസാന്ദ്രവും സംഗീതസാന്ദ്രവും ആത്മീയത തുളുമ്പി നിൽക്കുന്നതുമായ ആ സുറിയാനി ആരാധനയുടെ പാരമ്യത്തിൽ, ആ പാരമ്പര്യത്തിൽ വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ആ പുണ്യപിതാവിനെ ദൈവം ആകർഷിച്ചു.
അത് വളരെ ഭക്തിസാന്ദ്രവും സംഗീതസാന്ദ്രവും ആത്മീയത തുളുമ്പി നിൽക്കുന്നതുമായ സുറിയാനി ആരാധനയുടെ പാരമ്യത്തിൽ ആ പാരമ്പര്യത്തിൽ വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ആ പിതാവിനെ ദൈവം ആകർഷിച്ചു.
തൻ്റെ പരിപൂർണമായ സമർപ്പണം, അതിനുവേണ്ടിയുള്ള ചിട്ട, അതിനുവേണ്ടിയുള്ള നിഷ്ഠകൾ ആ പരിശുദ്ധ പിതാവ് ആർജിച്ചെടുത്തു.
തന്റെ പരിപൂർണമായ സമർപ്പണം, അതിനുവേണ്ടിയുള്ള ചിട്ട, അതിനുവേണ്ടിയുള്ള നിഷ്ഠകൾ ആ പരിശുദ്ധ പിതാവ് ആർജിച്ചു.
ഭവനത്തിലെ അന്തരീക്ഷത്തിൽ വേദന നൽകുന്ന പല അനുഭവങ്ങളുമുണ്ട്.
ഭവനത്തിലെ അന്തരീക്ഷത്തിൽ വേദന നൽകുന്ന പല അനുഭവങ്ങളുമുണ്ട്.
പ്രിയപ്പെട്ട മാതാവിൻ്റെ പരിചരണവും സ്നേഹവും വാത്സല്യവും ആ പിതാവിന് അന്യമായിപ്പോയി.
പ്രിയപ്പെട്ട മാതാവിന്റെ പരിചരണവും വാത്സല്യവും ആ പിതാവിന് അന്യമായി പോയി.
അതൊന്നും ആ പിതാവിനെ ആത്മീയതയുടെ പടവുകൾ ചവിട്ടി ഔന്നത്യങ്ങളിലേക്ക് ഉയരുന്നതിന് തടസ്സമായി തീർന്നില്ല.
അതൊന്നും ആ പിതാവിനെ ആത്മീയതയുടെ പടവുകൾ ചവിട്ടി ഔന്നത്യങ്ങളിലേക്ക് തടസ്സമായി തീർന്നില്ല.
ദൈവത്തോട് ചേർന്ന് ഒരു ദൈവിക പുരുഷനാകുവാനുള്ള ആത്മീയ നൽവരങ്ങൾ സ്വീകരിക്കുന്നതിന് അത് ഒരു കോട്ടവും വരുത്തിയില്ല.
ദൈവത്തോട് ചേർന്ന് ദൈവിക പുരുഷനാകുവാനുള്ള ആത്മീയ നൽവരങ്ങൾ സ്വീകരിക്കുന്നതിന് അത് കോട്ടവും വരുത്തിയില്ല.
ദൈവമുമ്പാകെ നീതീകരിക്കപ്പെടുന്നതും മനുഷ്യരുടെ മുമ്പാകെ ആദരിക്കപ്പെടുന്നതുമായ ദൈവികവും മനുഷ്യത്വവും ഒന്നിച്ച് വിളങ്ങുന്ന അപൂർവ സിദ്ധിയുടെ വ്യക്തിത്വമായി അദ്ദേഹം വളർന്നു വിളങ്ങിയത് ആ ഭവനത്തിലെ അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ്.
ദൈവമുമ്പാകെ നീതീകരിക്കപ്പെടുന്നതും മനുഷ്യരുടെ മുമ്പാകെ ആദരിക്കപ്പെടുന്നതുമായ ദൈവികവും മനുഷ്യത്വവും ഒന്നിച്ച് വിളങ്ങുന്ന അപൂർവ സിദ്ധിയുടെ വ്യക്തിത്വമായി അദ്ദേഹം വളർന്നു വിളങ്ങിയത് ആ ഭവനത്തിലെ അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ്.
ഭവനത്തിലെ പ്രാർത്ഥനകൾ, ഭവനത്തിലെ ആത്മീയ അന്തരീക്ഷത്തിൽ ചുവട് വെച്ച് ആ പദം ഊന്നി മുന്നേറി ശക്തി ആർജിച്ചത് ദേവാലയത്തിലേക്ക് ആ അന്തരീക്ഷം വ്യാപിച്ചു.
ഭവനത്തിലെ പ്രാർത്ഥനകൾ, ഭവനത്തിലെ ആത്മീയ അന്തരീക്ഷത്തിൽ ചുവട് വെച്ച് ആ പദം ഊന്നി മുന്നേറി ശക്തി ആർജിച്ചത് ദേവാലയത്തിലേക്ക് ആ അന്തരീക്ഷം വ്യാപിച്ചു.
ഭവനത്തെയും ദേവാലയത്തെയും ഒരുപോലെ കരുതുവാൻ, ഭവനത്തെയും ദേവാലയത്തെയും ദൈവത്തിൻ്റെ ആലയമായി കണ്ട് അതിൻ്റെ വിശുദ്ധിയുടെ നിറവിൽ അത് സ്വജീവിതത്തിൽ ആത്മീയത പകർന്നെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ഭവനത്തെയും ദേവാലയത്തെയും ഒരുപോലെ കരുതുവാൻ, ഭവനത്തെയും ദേവാലയത്തെയും ദൈവത്തിന്റെ ആലയമായി കണ്ട് അതിന്റെ വിശുദ്ധിയുടെ നിറവിൽ അത് സ്വജീവിതത്തിൽ ആത്മീയത പകർന്നെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ആ വന്യപിതാവിൻ്റെ പാവനമായ നാമത്തിൽ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിലുള്ള താല്പര്യമാകണം നമുക്കെല്ലാവർക്കും വർദ്ധിച്ചു വരേണ്ടത്.
ആ വന്യപിതാവിന്റെ പാവനമായ നാമത്തിൽ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിലുള്ള താല്പര്യമാകും എല്ലാവർക്കും വർദ്ധിച്ചു വരേണ്ടത്.
ചില സന്ദർഭങ്ങളിലെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും ആഘോഷം എന്നതുകൊണ്ട് ആത്മീയ തലത്തിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ആടി തിമിർത്ത് ആനന്ദ നൃത്ത ചുവടുകൾ വെച്ച് ആനന്ദത്തിൽ ആറാടുന്ന ഒരു ആത്മീയ പാരമ്യത്തിൽ അല്ല ആ വന്യപിതാവ് സ്വയശിക്ഷണം ഏർപ്പെട്ടു വന്നത്.
ചില സന്ദർഭങ്ങളിലെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും ആഘോഷം എന്നതുകൊണ്ട് ആത്മീയ തലത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ വരെ ആടി തിമിർത്ത് ആനന്ദ ചുവടുകൾ വെച്ച് ആനന്ദത്തിൽ ആറാടുന്ന ഒരു ആത്മീയ പാരമ്പര്യത്തിൽ അല്ല പിതാവ് സ്വയശിക്ഷണം ഏർപ്പെട്ടു വന്നത്.
ആരാധന നമുക്ക് ഒരു ആവേശമായി മാറണം.
ആരാധന നമുക്ക് ഒരു ആവേശമായി മാറണം.
ആരാധന നമുക്ക് ദൈവത്തോട് ചേർന്നുള്ള ഒരു അഭൗമികമായ അലൗകികമായ ആത്മനിർവൃതി നൽകുന്ന ഇടമായി തീരണം.
ആരാധന നമുക്ക് ദൈവത്തോട് ചേർന്നുള്ള ഒരു അഭൗമികമായ അലൗകികമായ ആത്മനിർമ്മിതി നൽകുന്ന ഇടമായി തീരണം.
ദേവാലയത്തിൽ എപ്പം വന്നാലും സ്ഥലമുണ്ടെങ്കിൽ കഴിയുന്നതും ഇവിടെ വന്ന് നിൽക്കണം.
ദേവാലയത്തിൽ എപ്പം വന്നാലും സ്ഥലമുണ്ടെങ്കിൽ കഴിയുന്നതും ഇവിടെ വന്ന് നിൽക്കണം.
അങ്ങനെ കുറച്ച് പേര് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അതിന് സാധിക്കാത്തവരതിൻ്റെ പുറകിലോട്ട് വരും.
ഇവിടെ വന്ന് നിൽക്കുമ്പോ അതിന് സാധിക്കാത്തവരെ പുറകിലോട്ട് വരും.
ആദ്യമേ വരുന്നവർ തന്നെ പുറകിൽ നിന്നാൽ
ആദ്യമേ വരുന്നവർ തന്നെ പുറകിൽ നിന്നാൽ
തിരുമേനി അങ്ങനെയുള്ള ശീലങ്ങളിൽ കൂടെ അഭ്യസിച്ച ആളല്ല.
തിരുമേനി ശീലങ്ങളിൽ കൂടെ അഭ്യസിച്ചയാളല്ല.
പള്ളി എന്നാൽ ആരാധന,
പള്ളി എന്നാൽ ആരാധന,
അതിൻ്റെ കേന്ദ്രം, അതിൻ്റെ മകുടം, അതിൻ്റെ മനോഹാരിത, അതിൽ ആത്മീയ ആനന്ദം കണ്ടെത്തുന്നതാണ്.
അതിന്റെ കേന്ദ്രം, അതിന്റെ മകുടം, മനോഹാരിത, അതിൽ ആത്മീയ ആനന്ദം കണ്ടെത്തുന്നു.
ആരാധന നമ്മുടെ ഒരു ആവേശമായി മാറണം.
ആരാധന നമ്മുടെ ഒരു ആവേശമായി മാറും.
എല്ലാവരുടെയും മുഖത്ത് പരിഭവങ്ങൾ ധാരാളമുണ്ട്.
എല്ലാവരുടെയും പരിഭവങ്ങൾ ധാരാളമുണ്ട്.
പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സാധിക്കുമോ?
പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സാധിക്കുമോ?
ഒരു വർഷമായി കൃഷി ചെയ്തിരിക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിൽ വിളവെടുപ്പിൻ്റെ സമയമാണ്.
ഒരു വർഷമായി ചെയ്തിരിക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിൽ സമയമാണ്.
കാലാവസ്ഥ ഇഞ്ചി മുതലായ കൃഷികൾക്ക് ഈ മഴ അത്ര അനുകൂലമല്ല.
കാലാവസ്ഥ ഇഞ്ചി മുതലായ കൃഷികൾക്ക് മഴ അനുകൂലമല്ല.
അല്ലെങ്കിൽ തന്നെ അത് കുറച്ചൊക്കെ കേടുപറ്റി പോയിട്ടുണ്ട്.
അല്ലെങ്കിൽ തന്നെ അത് കുറച്ചൊക്കെ കേടുപറ്റി പോയിട്ടുണ്ട്.
ബാക്കിയുള്ളത് കാട്ടുമൃഗങ്ങൾ വന്ന് നശിപ്പിച്ച് കളയുവോ?
ബാക്കിയുള്ളത് കാട്ടുമൃഗങ്ങൾ വന്ന് നശിപ്പിച്ച് കളയുവോ?
ഇതൊക്കെയാ മുഖത്ത് നെള്ളിച്ച് നിൽക്കുക.
ഇതൊക്കെയാ മുഖത്ത് നെല്ലിച്ച് നിൽക്കുക.
ഇതിന്നൊക്കെ മാറി
ഇതിന്നൊക്കെ മാറി
അതെല്ലാം ദൈവത്തെ വിളിക്കുന്നവന്, ദൈവിക ആരാധനയിൽ ആനന്ദം കണ്ടെത്തുന്നവൻ, നമ്മുടെ കുറവുകളും നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും നമ്മുടെ സ്വപ്നങ്ങളും കൂടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്ന അപൂർവമായ ദൈവിക മനുഷ്യ സംഗമ വേദിയാണ് ഈ ആരാധന ഇടം.
എല്ലാം ദൈവത്തെ വിളിക്കുന്നവൻ, ദൈവിക ആരാധനയിൽ ആനന്ദം കണ്ടെത്തുന്നവൻ, നമ്മുടെ കുറവുകളും നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളും നമ്മുടെ സ്വപ്നങ്ങളും കൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന അപൂർവമായ ദൈവിക മനുഷ്യ സംഗമ വേദിയാണ് ഈ ആരാധന ഇടം.
മനുഷ്യന് ആനന്ദം കണ്ടെത്താൻ എന്തെല്ലാമാണ് ദൈവികമായ ചിന്തകളിൽ നിന്ന് വിട്ട് ഇന്ന് ലോകത്തിൽ ചെയ്യുന്നത്.
ആനന്ദം കണ്ടെത്താൻ എന്തെല്ലാമാണ് ദൈവികമായ ചിന്തകൾ ഇന്ന് ലോകത്തിൽ ചെയ്യുന്നത്.
സുഖ സുഷുപ്തിയിൽ ആനന്ദിച്ച് കുടിച്ചും തിന്നും മതിച്ചും രമിച്ചും അങ്ങനെ മനുഷ്യൻ ജീവിക്കുവാൻ ഈ ലോകത്തിൻ്റെ തിന്മ ശക്തികൾ, ഈ ലോകത്തിൻ്റെ ഭൗതികത നമ്മളെ മാടി വിളിക്കുമ്പോൾ ആരാധനയിലൂടെ ലഭിക്കുന്ന ആത്മീയ അനുഭൂതി അത് നമ്മുടെ വ്യക്തിത്വത്തെ ഒരു സ്വർഗത്തോട് ചേർത്ത് വെക്കുന്ന, അങ്ങനെയാണ് ദൈവത്തോടും മനുഷ്യൻ ഇവിടുന്ന് ദൈവിക കാര്യത്തോട് ചേർത്ത് വെക്കുന്ന പൊന്നിൻ ചങ്ങല.
സുഖ സുഷുപ്തിയിൽ ആനന്ദിച്ച് കുടിച്ചും തിന്നും മതിച്ചും രമിച്ചും അങ്ങനെ മനുഷ്യൻ ജീവിക്കുവാൻ ഈ ലോകത്തിന്റെ തിന്മ ശക്തികൾ, ഈ ലോകത്തിന്റെ ഭൗതികത നമ്മളെ മാടി വിളിക്കുമ്പോൾ ആരാധനയിലൂടെ ലഭിക്കുന്ന ആത്മീയ അനുഭൂതി അത് നമ്മുടെ വ്യക്തിത്വത്തെ ഒരു സ്വർഗത്തോട് ചേർത്ത് വെക്കുന്ന, അങ്ങനെയാണ് ദൈവത്തോടും മനുഷ്യൻ ഇവിടുന്ന് ദൈവിക കാര്യത്തോട് ചേർത്ത് വെക്കുന്ന പൊന്നിൻ ചങ്ങല.
തൊണ്ണൂറ്റിയ്യായിരം രൂപ ആയപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അത് ഒരു പവൻ്റെ നേരിട്ടുള്ള വിലയാണ്.
രൂപ ആയപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അത് പവന്റെ നേരിട്ടുള്ള വിലയാണ്.
പണിക്കൂലിയൂടെ കൊടുക്കുമ്പോൾ ഒന്ന് കഴിഞ്ഞ.
പണിക്കൂലി കൊടുക്കുമ്പോൾ ഒന്ന് കഴിഞ്ഞ
അപ്പോൾ പൊന്നിന് എന്ത് വിലയുണ്ടെന്ന് ഇപ്പം മനസ്സിലായി.
പൊന്നിന് എന്ത് വിലയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി.
ഈ വന്യപിതാവ് പ്രാർത്ഥനയെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു നൂറ്റാണ്ടിൽ, ഒന്നര നൂറ്റാണ്ടിൽ അപ്പുറം എഴുതിയിരുന്നു.
ഈ വന്യപിതാവ് പ്രാർത്ഥനയെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു നൂറ്റാണ്ടിൽ, ഒന്നര നൂറ്റാണ്ടിൽ അപ്പുറം എഴുതിയിരുന്നു.
ആ ദൈവത്തോട് നമ്മുടെ ഈ മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ ആവശ്യങ്ങളെ, മനുഷ്യൻ്റെ സമർപ്പണത്തെ ബന്ധിപ്പിക്കുന്ന ഒരു പൊന്നിൻ ചങ്ങലയാണ് പ്രാർത്ഥന.
ആ ദൈവത്തോട് നമ്മുടെ ഈ മനസ്സിനെ, ആവശ്യങ്ങളെ, മനുഷ്യന്റെ സമർപ്പണത്തെ ബന്ധിപ്പിക്കുന്ന ഒരു പൊന്നിൻ ചങ്ങലയാണ് പ്രാർത്ഥന.
എത്ര പേർക്കാണ് താല്പര്യപൂർവം ഈ ആരാധന?
എത്ര പേർക്കാണ് താല്പര്യപൂർവം ആരാധന, പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്, ആരാധനയുടെ ഒരു ഭാഗമാണ് പ്രാർത്ഥന.
പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്, ആരാധനയുടെ ഒരു ഭാഗമാണ് പ്രാർത്ഥന. അതിൽ കുമ്പിടിയിലുണ്ട്, അതിൽ വേദ വായനയുണ്ട്, മനനമുണ്ട്, മൗനമുണ്ട്, അതിൽ വ്രതങ്ങളുണ്ട്, അതിൽ സന്യാസ ആ ചില അംശങ്ങളുണ്ട്, അതിൽ ദണ്ഡനമസ്കാരങ്ങളുണ്ട്.
അതിൽ കുമ്പിടിയിലുണ്ട്, അതിൽ വേദ വായനയുണ്ട്, മനനമുണ്ട്, മൗനമുണ്ട്, വ്രതങ്ങളുണ്ട്, സന്യാസ ചില അംശങ്ങളുണ്ട്, അതിൽ ദണ്ഡനമസ്കാരങ്ങളുണ്ട്.
അങ്ങനെ അനേക കാര്യങ്ങൾ ഒന്നിച്ചു വരുന്നതാണ് മലങ്കര സഭയുടെ ആരാധന.
അങ്ങനെ അനേക കാര്യങ്ങൾ ഒന്നിച്ചു വരുന്നതാണ് സഭയുടെ ആരാ
ഈ ആരാധന തന്നെയാകുന്നു സംതൃപ്തി എന്ന് ജീവിതത്തിൻ്റെ അറിഞ്ഞ് ആ ആരാധനയിലൂടെ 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 വിശുദ്ധിയുടെ പടവുകൾ ഉന്നതങ്ങളിലേക്ക് ആ സോപാനത്തിലൂടെ അങ്ങനെ അങ്ങ് യാത്ര ചെയ്തു.
ഈ ആരാധന തന്നെയാകുന്നു സംതൃപ്തി എന്ന് ജീവിതത്തിന്റെ അറിഞ്ഞ് ആ ആരാധനയിൽ ആരാധന ആരാധനയിലൂടെ വിശുദ്ധിയുടെ പടവുകൾ ഉന്നതങ്ങളിലേക്ക് സോപാനത്തിലൂടെ യാത്ര ചെയ്യും.
അതിന് തടസ്സമാകാമെന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ട്.
അതിന് തടസ്സമാകാവുന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ട്.
തിരുമേനി നന്നേ ചെറുപ്പം മുതൽ പിന്നീട് അങ്ങോട്ട് കായബലത്തിൽ അധികം ആശ്രയിക്കാത്തത് കൊണ്ടും ശരീരത്തെ പോഷിപ്പിച്ച് അതിൻ്റെ സൗന്ദര്യത്തിൽ ആനന്ദിക്കുവാൻ സമയം കണ്ടെത്താത്തത് കൊണ്ട് ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ധാരാളം വേദനകളുണ്ട്.
തിരുമേനി നന്നേ ചെറുപ്പം മുതൽ പിന്നീട് അങ്ങോട്ട് കായബലത്തിൽ അധികം ആശ്രയിക്കാത്തത് കൊണ്ടും ശരീരത്തെ പോഷിപ്പിച്ച് അതിന്റെ സൗന്ദര്യത്തിൽ ആനന്ദിക്കുവാൻ സമയം കണ്ടെത്താത്തത് കൊണ്ട് ശരീരത്തിന്റെ ഉള്ളിൽ നിന്നുള്ള ധാരാളം വേദനകൾ.
വൈദ്യശാസ്ത്രം ഇത്രയും കാര്യമായി പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത അന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഗ്രാമപ്രദേശങ്ങളിൽ ജനിച്ച് മറ്റൊരു ഗ്രാമത്തിൽ വന്ന് പ്രവർത്തിക്കുന്ന തിരുമേനിക്ക് അന്ന് ലഭ്യമാകുന്ന ആ വൈദ്യം, അതിലൊന്നും വലിയ വിശ്വാസമോ അതിലൊന്നും വലിയ പ്രത്യാശ, അതിലൊന്നും വലിയ ആശ്രയം വെക്കുന്നില്ല അദ്ദേഹം.
വൈദ്യശാസ്ത്രം ഇത്രയും കാര്യമായി പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത അന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഗ്രാമപ്രദേശങ്ങളിൽ ജനിച്ച് ഗ്രാമത്തിൽ വന്ന് പ്രവർത്തിക്കുന്ന ലഭ്യമാകുന്ന ആ വൈദ്യം, അതിലൊന്നും വലിയ വിശ്വാസമോ അതിലൊന്നും വലിയ പ്രത്യാശ, ആശ്രയം വെക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ ആശ്രയമൊക്കെ ദൈവത്തിലാണ്.
അദ്ദേഹത്തിന്റെ ആശ്രയമൊക്കെ ദൈവത്തിലാണ്.
അങ്ങനെ ആരാധനയിലൂടെയാണ് വിശുദ്ധിയിലേക്ക്, രാവിനെ പകലാക്കി പകലിനെ രാവാക്കി, രാവെന്നോ പകലെന്നോ മഴയെന്നോ മഞ്ഞെന്നോ ഋതുഭേദങ്ങളൊന്നും അദ്ദേഹത്തെ പ്രാർത്ഥനാനിർഭരമായ ആരാധനാപരമായ ജീവിതത്തെ ദൈവത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്ന് തടസ്സമായി തീർന്നിട്ടില്ല.
അങ്ങനെ ആരാധനയിലൂടെയാണ് വിശുദ്ധിയിലേക്ക്. രാവിനെ പകലാക്കി പകലിനെ രാവാക്കി, രാവെന്നോ പകലെന്നോ മഴയെന്നോ മഞ്ഞെന്നോ ഋതുഭേദങ്ങളൊന്നും അദ്ദേഹത്തെ പ്രാർത്ഥനാപരമായ ആരാധനാപരമായ ജീവിതത്തെ ദൈവത്തിൽ സന്തോഷിക്കുന്നതിന് തടസ്സമായി തീർന്നിട്ടില്ല.
വൃശ്ചികമാസം വന്നു അല്ലേ?
വൃശ്ചികമാസം വന്നു അല്ലേ?
ആ ഏത് സമയത്തും ഇവിടെ സ്ഥലത്തോട് അനുബന്ധിച്ച് തന്നെ തോടുണ്ട്,
ഏത് സമയത്തും ഇവിടെ സ്ഥലത്തോട് അനുബന്ധിച്ച് തന്നെ തോടുണ്ട്,
സീതത്തോടെ.
സീതത്തോടെ.
അപ്പോ ഒന്ന് കിടന്നുറങ്ങിയാൽ രാവിലെ,
അപ്പോ അപ്പോ ഉറങ്ങിയാൽ രാവിലെ,
ഇന്ന് നമ്മുടെ പള്ളിയിലെ പെരുന്നാളല്ലെങ്കിൽ ഇന്ന് ശനിയാഴ്ച ദിവസമല്ലേ?
നമ്മുടെ പള്ളിയിലെ പെരുന്നാളല്ലെങ്കിൽ ശനിയാഴ്ച ദിവസമല്ലേ?
ഈ ശനിയാഴ്ച
ഈ ശനിയാഴ്ച
സ്വതവേ ആളുകൾ എഴുന്നേക്കുന്നത് എത്ര മണിക്കായിരിക്കും?
സ്വതവേ ആളുകൾ എഴുന്നേൽക്കുന്നത് എത്ര മണിക്കായിരിക്കും?
ഇവിടെ ഇരിക്കുന്ന വെളുപ്പിനെ എഴുന്നേക്കുന്ന നല്ല ശതമാനം ആളുകൾ ഇവിടെ ഉണ്ട്,
ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്,
ജീവിത പ്രവർത്തനവുമായി ബന്ധമായതുകൊണ്ട്.
ജീവിത പ്രവർത്തനവുമായി ബന്ധമായതുകൊണ്ട്.
സ്കൂളില്ലാത്തത് കൊണ്ട് മമ്മി
സ്കൂളില്ലാത്തത് കൊണ്ട് മമ്മി
സ്കൂളിൽ നിന്ന് പോകാത്തതുകൊണ്ട് ടീച്ചർ
സ്കൂളിൽ നിന്ന് പോകാത്തതുകൊണ്ട് ടീച്ചർ
ഇന്ന് പ്രത്യേകിച്ച് പള്ളിയിൽ ശുശ്രൂഷകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ വൈകിട്ട് പോയാൽ മതിയല്ലോ.
ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ വൈകിട്ട് പോയാൽ മതി.
എനിക്കിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ
പ്രത്യേകിച്ച് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ
എല്ലാവരും ഒന്ന് കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചു പോകും.
എല്ലാവരും ഒന്ന് കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചു.
പ്രകൃതിയുടെ ആ ആ ഒരു കുളിർമ നമ്മളെ ഇങ്ങനെ തൊട്ട് തഴുടി പോകുമ്പോൾ കിടന്നുറങ്ങാൻ തോന്നും.
പ്രകൃതിയുടെ ആ ആ കുളിർമ നമ്മളെ ഇങ്ങനെ തൊട്ട് തലോടി പോകുമ്പോൾ കിടന്നുറങ്ങാൻ തോന്നും.
തിരുമേനിക്ക് യാമപ്രാർത്ഥനകളുടെ സമയമനുസരിച്ച് യാമങ്ങളെ എണ്ണി നോക്കി ജാഗ്രതയോടെ പ്രാർത്ഥിക്കുന്നത് കൂടാതെ അതിനിടയ്ക്കുള്ള സമയവും പ്രാർത്ഥനയ്ക്ക് തന്നെയാണ്.
എനിക്ക് യാമപ്രാർത്ഥനകളുടെ സമയമനുസരിച്ച് യാമങ്ങളെ എണ്ണി നോക്കി ജാഗ്രതയോടെ പ്രാർത്ഥിക്കുന്നത് കൂടാതെ സമയവും പ്രാർത്ഥനയ്ക്ക് തന്നെയാണ്.
തിരുമേനി ഇത്രയും പ്രാർത്ഥിക്കാനായിട്ട് എന്തോ പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടോ?
തിരുമേനി ഇത്രയും പ്രാർത്ഥിക്കാനായിട്ട് പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
അപ്പൊ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
ഇനിയിപ്പോ ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങോട്ട് പ്രാർത്ഥന വരും, പള്ളിയിൽ പ്രത്യേകം പേരുകൾ വരും, പേന കൊണ്ടുവരും, ഒക്കെ വരും അല്ലേ?
ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന വരും, പള്ളിയിൽ പേരുകൾ വരും, പേന കൊണ്ടുവരും, ഒക്കെ വരും അല്ലേ?
അത് നമ്മുടെ ആവശ്യത്തെ മുൻനിർത്തിയുള്ള പ്രാർത്ഥനയാണ്.
അത് നമ്മുടെ ആവശ്യത്തെ മുൻനിർത്തിയുള്ള പ്രാർത്ഥന.
ഇത് പരിശുദ്ധിയിലേക്ക് വളരുവാനുള്ള പ്രാർത്ഥനയാണ്.
ഇത് ഇത് വളരുവാനുള്ള പ്രാർത്ഥനയാണ്.
അതിന് പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല, നിബന്ധനകളില്ല, വ്യവസ്ഥകൾ കൂടാതെ എന്നെ സൃഷ്ടിച്ചു.
അതിന് പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല, നിബന്ധനകളില്ല, വ്യവസ്ഥകൾ കൂടാതെ എന്നെ സൃഷ്ടിച്ചു.
ഇനി ആ സൃഷ്ടാവിലേക്ക് കൈവല്യം പ്രാപിക്കുന്നത് വരെ, ആ സൃഷ്ടാവിലേക്ക് തൻ്റെ പ്രാണനെ പകർത്തി ആ സൃഷ്ടാവിൽ ലയിച്ച് എൻ്റെ ജീവൻ ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് ചേർന്ന് ക്രിസ്തുവിൽ എൻ്റെ പ്രാണൻ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ നിഗൂഢമായി അങ്ങനെ സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നിരിക്കുന്ന എന്ന ആ നിലയിലേക്ക് വരുവാൻ അദ്ദേഹം ആഗ്രഹിക്കുക.
ഇനി ആ സൃഷ്ടാവിലേക്ക് കൈവല്യം പ്രാപിക്കുന്നത് വരെ സൃഷ്ടാവിലേക്ക് പ്രാണനെ പകർത്തി സൃഷ്ടാവിൽ ലയിച്ച് എന്റെ ജീവൻ ക്രിസ്തുവിന്റെ ജീവിതത്തോട് ചേർന്ന് ക്രിസ്തുവിൽ എന്റെ പ്രാണൻ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നു, അതിൽ ഇങ്ങനെ നിഗൂഢമായി സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നിരിക്കുന്ന എന്ന ആ നിലയിലേക്ക് വരുവാൻ അദ്ദേഹം
അതിന് ബാഹ്യമായ പ്രകടനങ്ങൾ ഇല്ലില്ലില്ല.
അതിന് ബാഹ്യമായ പ്രകടനങ്ങൾ
നമ്മളിപ്പോൾ റോഡിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ശക്തി, മനുഷ്യൻ്റെ എക്സർസൈസൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ബാഹ്യമായ പ്രകടനങ്ങളൊക്കെ ഉണ്ട്, കുറുപടിയൊക്കെ എടുത്ത്.
പോയി കഴിഞ്ഞാൽ മനുഷ്യന്റെ ശക്തി, മനുഷ്യന്റെ എക്സസൈസ് വർദ്ധിപ്പിക്കുന്നതിന് ബാഹ്യമായ പ്രകടനങ്ങളൊക്കെ കൂടിയൊക്കെ ഒന്നുമില്ല.
ഇല്ലില്ല, ഇതൊന്നുമില്ല. അതാ ക്രിസ്തീയ വിശ്വാസം.
ക്രിസ്തീയ
നിരന്തരമായ
നിരന്തരമായ
നിസ്വാർത്ഥമായ രഹസ്യമായ പ്രാർത്ഥന.
നിസ്വാർത്ഥമായ രഹസ്യമായ
അതിൽ നിന്ന് മാറി എന്താ ചെയ്യുന്നത്?
മാറി എന്താ ചെയ്യുന്നത്?
പ്രാർത്ഥന.
പ്രാർത്ഥന.
അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കുള്ള സമയങ്ങളിൽ എന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യുന്നത്?
പ്രാർത്ഥന.
പ്രാർത്ഥന.
ഒരല്പമെങ്കിലും
ഒരല്പമെങ്കിലും
പകർത്താൻ ശ്രമിക്കണം.
പകർത്താൻ ശ്രമിക്കണം.
രണ്ടാമത്, വിശുദ്ധിയിൽ നിന്ന് ജനസഞ്ചയത്തിലേക്ക് ഇറങ്ങിയ പിതാവാ.
രണ്ടാമത്, വിശുദ്ധിയിൽ നിന്ന് ജനസഞ്ചയത്തിലേക്ക് ഇറങ്ങിയ പിതാവാ.
പൗരസ്തീയ ആത്മീയതയിൽ പ്രത്യേകിച്ച് ഭാരതീയമായ ഒരു രീതിയിൽ ഗുഹകളിൽ, വലിയ മരങ്ങളിൽ, പാളർപ്പിടപ്പുകളിൽ ഏകാന്തമായി പോയിരുന്ന് തപസ് ചെയ്ത് വലിയ ശക്തി ആർജിച്ച ഒത്തിരി പുണ്യ പിതാക്കന്മാരുണ്ട്.
പൗരസ്ത്യ ആത്മീയതയിൽ പ്രത്യേകിച്ച് ഭാരതീയമായ രീതിയിൽ ഗുഹകളിൽ, വലിയ മരങ്ങളിൽ, പാളപ്പിടപ്പുകളിൽ ഏകാന്തമായി തപസ് ചെയ്ത് വലിയ ശക്തി ആർജിച്ച ഒത്തിരി പുണ്യ പിതാക്കന്മാരുണ്ട്.
അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് അങ്ങനെയുള്ള ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ച് പറയാനുള്ളത് ഇതൊരു ജനസഞ്ചയത്തിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ്.
അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് അങ്ങനെയുള്ള ആത്മീയ പാരമ്പര്യത്തെ പറയാനുള്ളത് ഇതൊരു ജനസഞ്ചയത്തിൽ ഒളിച്ചോട്ടമാണ്.
കാട്ടുവന്ന് കയറി കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കുന്നു.
കാട്ടുവന്ന് കയറി കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കുന്നു.
ഇതിനെതിരെ ആര് ശബ്ദമുയർത്തും?
ഇതിനെതിരെ ആര് ശബ്ദമുയർത്തും?
മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നമുണ്ട്, അതിനെതിരെ ആര് ശക്തി ഉയർത്തും?
മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമുണ്ട്, അതിനെതിരെ ആര് ശക്തി ഉയർത്തും?
ശരിയായി വിശുദ്ധി നേടുന്ന ഒരു വ്യക്തിക്ക് താൻ ജീവിക്കുന്ന ചുറ്റുപാടിൻ്റെ ആ ദൈന്യത, ആ വിഷമ അവസ്ഥ ആരും പറയാതെ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണുവാനും ആത്മീയ മാർഗങ്ങളിലൂടെ അതിന് പോംവഴി ഉണ്ടാക്കാനും കഴിയും.
ശരിയായി വിശുദ്ധി നേടുന്ന ഒരു വ്യക്തിക്ക് താൻ ജീവിക്കുന്ന ചുറ്റുപാടിന്റെ ആ ദൈന്യത, വിഷമ അവസ്ഥ ആരും പറയാതെ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണുവാനും ആത്മീയ മാർഗങ്ങളിലൂടെ അതിന് പോംവഴി ഉണ്ടാക്കാനും കഴിയും.
അപ്പോഴാണ് വിശുദ്ധി നേടുന്നത്, ജനവുമായി ബന്ധപ്പെടുന്നത്.
അപ്പോഴാണ് വിശുദ്ധി നേടുന്നത്, ജനവുമായി ബന്ധപ്പെടുന്നത്.
കർത്താവ് മൂന്ന് ശിഷ്യന്മാരും ഉന്നത ശൃംഗത്തിൽ പോയി വലിയ ആത്മീയ അനുഭവം ഉണ്ടായി.
ആ മൂന്ന് ശിഷ്യന്മാരും ഉന്നത ശൃംഗത്തിൽ പോയി വലിയ ആത്മീയ അനുഭവം ഉണ്ടായി.
ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അശരീരി വരെ കേട്ട ഒരു സന്ദർഭമാണ്.
ഇവനെന്റെ പ്രിയപുത്രൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അശരീരി വരെ കേട്ട ഒരു സന്ദർഭം.
താൻ പറയുന്നത് എന്താണെന്ന് അറിയാതെ തന്നെ ശ്ലീഹന്മാരിൽ മുമ്പനായ പത്രോസ് മൂന്ന് കുടിലുണ്ടാക്കട്ടെ എന്ന് പറയുക.
പറയുന്നത് എന്താണെന്ന് അറിയാതെ തന്നെ ശ്ലീഹന്മാരിൽ പത്രോസ് കുടിലുണ്ടാക്കട്ടെ എന്ന് പറയുക.
കർത്താവെ, നീയും മോശയും ഏലിയാവും ഈ കുടിലുണ്ടെങ്കിൽ ഞങ്ങൾ പരിചാരകരായി ഞങ്ങളിവിടെ ഉണ്ടാകും.
കർത്താവേ, നീയും മോശയും ഏലിയാവും ഈ കുടിലുണ്ടെങ്കിൽ പരിചാരകരായി ഞങ്ങളിവിടെ ഉണ്ടാകും.
ഞങ്ങൾക്ക് കുടില് അത്ര റാങ്ക് ഇല്ല.
ഞങ്ങൾക്ക് കുടില് അത്ര റാങ്കില്ല.
അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാക്കി തരുമ്പോൾ അതിന്റെ ചുറ്റുപാട് നിന്ന് ശുശ്രൂഷിക്കാൻ ഞങ്ങളിവിടെ നിൽക്കാമെന്ന ധ്വനിയിലാണ് പത്രോസ് പറയുന്നത്.
നിങ്ങൾക്കുണ്ടാക്കി തരുമ്പോൾ അതിന്റെ ചുറ്റുപാട് നിന്ന് ശുശ്രൂഷിക്കാൻ ധ്വനിയിലാണ് പത്രോസ് പറയുന്നത്.
നിദ്രാഭാരത്താൽ അവരെന്താ പറയുന്നതെന്ന് അറിയുന്നില്ല എന്നാണ് അദ്ദേഹം തന്നെ പിന്നീട് ലോകത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
നിദ്രാഭാരത്താൽ അവരെന്താ പറയുന്നില്ല എന്നാണ് അദ്ദേഹം തന്നെ പിന്നീട് ലോകത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
എന്നാൽ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു വലിയ ജനസഞ്ചയം അടിവാരത്തുണ്ട്.
എന്നാൽ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വലിയ ജനസഞ്ചയം അടിവാരത്തുണ്ട്.
സൗഖ്യം വേണം.
സൗഖ്യം വേണം.
ബാക്കിയുള്ള ശിഷ്യന്മാരുടെ അടുത്ത് ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് ചെന്നു, അവനെ സൗഖ്യപ്പെടുത്താൻ സാധിച്ചില്ല.
ബാക്കിയുള്ള ശിഷ്യന്മാരുടെ കുഞ്ഞിനെ കൊണ്ട് ചെന്നു, അവനെ സൗഖ്യപ്പെടുത്താൻ സാധിച്ചു.
അങ്ങനെ സൗഖ്യദാനം ഉൾപ്പെടെ സാൻമാർഗിക നിഷ്ഠയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഉപദേശങ്ങളെക്കുറിച്ച് മനുഷ്യന്റെ വേദനകളെ സ്വയം വേദനയായി തിരിച്ചെടുത്ത് അതിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശുദ്ധിയിലൂടെ ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താമെന്ന് വിചാരിച്ച ഒരു മഹാപരിശുദ്ധനാണ് പരിശുദ്ധനായ പരുമല തിരുമേനി.
അങ്ങനെ സൗഖ്യദാനം ഉൾപ്പെടെ സാൻമാർഗിക ഉപദേശങ്ങളെ കുറിച്ച് വേദനകളെ സ്വയം വേദനയായി തിരിച്ചെടുത്ത് അതിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശുദ്ധിയിലൂടെ ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താമെന്ന് വിചാരിച്ച മഹാപരിശുദ്ധനാണ് പരിശുദ്ധനായ പരുമല തിരുമേനി.
ഓരോ ഇടവകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ച്, നേർച്ച കാഴ്ചകൾ സ്വീകരിച്ച്, വളരെ കഠിനമായ യാത്ര ചെയ്ത്, അപകടങ്ങൾ പതിയിരിക്കുന്നതായ സമുദ്രത്തിലൂടെ അന്നേ കാലത്ത് യാത്ര ചെയ്ത് യെരൂശലേമിൽ പോയി.
ഓരോ ഇടവകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ച്, നേർച്ച കാഴ്ചകൾ സ്വീകരിച്ച്, കഠിനമായ യാത്ര ചെയ്ത് അപകടങ്ങൾ പതിയിരിക്കുന്നതായ അന്നേ കാലത്ത് യാത്ര ചെയ്ത് യെരൂശലേമിൽ പോയി.
ആ പവിത്രമായ ദേശങ്ങളിലൊക്കെ പോയി ആത്മനിർവൃതി നേടി.
ആ പവിത്രമായ ദേശങ്ങളിലൊക്കെ പോയി ആത്മനിർവൃതി നേടി.
ആത്മീയ പാരമ്യത്തിൽ നിന്ന് അത് വാരിയെടുത്തു.
ആത്മീയ പാരമ്യത്തിൽ നിന്ന് അത് വാരിയെടുത്തു.
അങ്ങനെ തന്നിലേക്ക് ആവഹിച്ച ആത്മീയത കൊണ്ട് തിരിച്ച് പരുമലെത്തുമ്പോൾ ചുറ്റുപാടും ആചാരങ്ങള്, ദുചാരാചാരങ്ങള്, അചാരാരങ്ങള്, അനാചാരങ്ങള്, ആഭിചാരകർമ്മങ്ങള്, കൊള്ളുവിപ്പുകള്, തൊട്ടുതീടായ്മകള്, ഉച്ചനീചത്വങ്ങള്, ഇങ്ങനെയുള്ള അതിദാരുണമായ ഒരു ദയനീയമായ കാഴ്ച അദ്ദേഹത്തെ പിടിച്ചു കുലുക്കി.
തന്നിലേക്ക് ആവഹിച്ച ആത്മീയത കൊണ്ട് തിരിച്ച് പരിശോധിക്കുമ്പോൾ ചുറ്റുപാടും ആചാരങ്ങള്, ദുചാരങ്ങൾ, അചാരങ്ങള്, അനാചാരങ്ങള്, ആഭിചാരകർമ്മങ്ങള്, കൊള്ളുവിപ്പുകള്, തൊട്ടുതീടായ്മകള്, ഉച്ചനീചത്വങ്ങള്, ഇങ്ങനെയുള്ള അതിദാരുണമായ ഒരു ദയനീയമായ കാഴ്ച പിടിച്ചു കുലുക്കി.
പള്ളിക്കുള്ളിലിരുന്ന് പ്രാർത്ഥിക്കാതെ, ആ കൊച്ച് ഭവനത്തിന്റെ മുറിക്ക് നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പ്രാർത്ഥിക്കാതെ
പള്ളിക്കുള്ളിലിരുന്ന് പ്രാർത്ഥിക്കാതെ, കൊച്ച് ഭവനത്തിന്റെ മുറിക്ക് നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പ്രാർത്ഥിക്കാതെ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പരുമലപ്പള്ളിയിൽ വെച്ച് ആ ദിവ്യമായ സ്ഥലത്ത് വെച്ച് പ്രഖ്യാപിച്ചു,
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പള്ളിയിൽ വെച്ച് ആ ദിവ്യമായ സ്ഥലത്ത് പ്രഖ്യാപിച്ചു,
നമ്മുടെ നാട്ടിലുള്ള വഴി നടക്കുവാൻ അനുവാദമില്ലാത്തവർക്ക്, പഠിക്കുവാൻ നിവൃത്തിയില്ലാതെ അതിന് സ്വാതന്ത്ര്യമില്ലാത്തവർക്ക്, മാറുമറച്ച് നടക്കുവാൻ നിവൃത്തിയില്ലാത്തവർക്കും അതിന് സ്വാതന്ത്ര്യം അനുവാദമില്ലാത്തവർക്കും, താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ എന്ന് മറ്റുള്ളവർ മേൽജാതിക്കാർ പറഞ്ഞ് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി വിദ്യാഭ്യാസം കൊടുക്കണം.
നമ്മുടെ നാട്ടിലുള്ള ഇല്ലാത്തവർക്ക്, സ്വാതന്ത്ര്യമില്ലാത്തവർക്ക്, മാറുമറച്ച് നടക്കുവാൻ സ്വാതന്ത്ര്യം അനുവാദമില്ലാത്തവർക്കും, താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ എന്ന് മറ്റുള്ളവർ മേൽജാതിക്കാർ പറഞ്ഞ് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരെ അവരുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസം കൊടുക്കണം.
പള്ളിയിൽ വന്നതിന്റെ അനുഭവമാണ്.
പള്ളിയിൽ വന്നതിന്റെ അനുഭവം.
യെരൂശലേമിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നിന്ന് ലഭിച്ച ദർശനമാണ്.
യെരൂശലേമിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ദർശനമാണ് ദർശനമാണ് വിദ്യാഭ്യാസം എന്നാൽ വെളിച്ചമാണ്.
വിദ്യാഭ്യാസം എന്നാൽ വെളിച്ചമാണ്. വിദ്യ അഭ്യസിപ്പിക്കുന്നതിനെ കണ്ണ് കുരുട്ടാക്കുന്ന തിന്മയുടെ ശക്തികൾ അതിനുള്ളിലേക്ക് കിടക്കുകയല്ല, കണ്ണ് തെളിയിക്കുക വിദ്യാഭ്യാസം എന്നാൽ.
വിദ്യ ഇരുട്ടാക്കുന്ന തിന്മയുടെ ശക്തികൾ അതിനുള്ളിലേക്ക് കടക്കുകയല്ല, കണ്ണ് തെളിയിക്കുക. വിദ്യാഭ്യാസം എന്നാൽ വെളിച്ചമുള്ളവരായി തെളിച്ചമുള്ളവരായി അവരുടെ മിഴിവ് നല്ല കാഴ്ചശക്തിയുള്ളവരായി ലോകത്തിലേക്ക് വിടുകയാണ്.
വെളിച്ചമുള്ളവരായി തെളിച്ചമുള്ളവരായി അവരുടെ മിഴിവ് നല്ല കാഴ്ചശക്തിയുള്ളവരായി ലോകത്തിലേക്ക് വിടുകയാണ്. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുവാൻ, നന്മയെ പരിപോഷിപ്പിക്കുവാൻ, നന്മയെ പ്രചരിപ്പിച്ച് ലോകത്തിന് ഐശ്വര്യം വരുത്തുവാൻ.
തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുവാൻ, നന്മയെ പരിപോഷിപ്പിക്കുവാൻ, നന്മയെ പ്രചരിപ്പിച്ച് ലോകത്തിന് ഐശ്വര്യം വരുത്തുവാൻ.
അങ്ങനെ സ്വയം ഇങ്ങനെ വിശുദ്ധിയുടെ പടവുകൾ കയറി ഉയരുമ്പോൾ അതിന് തത്തുല്യമായ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ആത്മീയത.
അങ്ങനെ സ്വയം ഇങ്ങനെ വിശുദ്ധിയുടെ പടവുകൾ ഉയരുമ്പോൾ തത്തുല്യമായ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ആത്മീയത ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കുന്നതാണ്.
ഇത് ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കുന്നതാണ്. യാത്രയുടെ രാമങ്ങളിലും തിരക്കിൽ നിന്ന് വേർപെട്ട് അല്പസമയം ഏകാന്തമായി പിതാവുമായുള്ള സംസർഗത്തിൽ നമ്മുടെ കർത്താവായ യേശുമിശിഹ സമയം ചെലവഴിക്കും.
രാത്രിയുടെ രാമങ്ങളിലും തിരക്കിൽ നിന്ന് വേർപെട്ട് അല്പസമയം ഏകാന്തമായി പിതാവുമായുള്ള സംസർഗത്തിൽ കർത്താവായ യേശുമിശിഹ സമയം ചെലവഴിക്കും.
തിരിച്ച് ജനസഞ്ചയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നാനാവ്യാധികൾ, വ്യഥകൾ പൂണ്ട മനുഷ്യരുടെ ആവശ്യങ്ങൾ കണ്ട് അനുകമ്പയോടുകൂടി അവരെ സൗഖ്യപ്പെടുത്തും, അവരെ പരിപോഷിപ്പിച്ചു.
തിരിച്ച് ജനസഞ്ചയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നാനാവ്യാധികൾ, വ്യഥകൾ മനുഷ്യരുടെ ആവശ്യങ്ങൾ കണ്ട് അനുകമ്പയോടുകൂടി അവരെ സൗഖ്യപ്പെടുത്തും, അവരെ പരിപോഷിപ്പിച്ചു.
അവർക്ക് കുടിക്കേണ്ടവർക്ക് ചിലർക്ക് വെള്ളം കൊടുത്തു.
അവർക്ക് കുടിക്കേണ്ടവർക്ക് ചിലർക്ക് വെള്ളം കൊടുത്തു.
അത് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്നും ഉയർന്നു വരുന്ന നീരുറവായി അവരുടെ ഹൃദയത്തിൽ അത് കൊടുത്തു.
കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്നും ഉയർന്നു വരുന്ന നീരുറവായി അവരുടെ ഹൃദയത്തിൽ അത് കൊടുത്തു.
അങ്ങനെ മനുഷ്യ ജീവിതത്തിന്റെ പച്ചയായ ആവശ്യങ്ങളെ ആത്മീയത കൊണ്ട് പരിപോഷിപ്പിക്കാം.
അങ്ങനെ മനുഷ്യ ജീവിതത്തിന്റെ പച്ചയായ ആവശ്യങ്ങളെ ആത്മീയത കൊണ്ട് പരിപോഷിപ്പിക്കാം.
പ്രശ്നങ്ങൾക്ക് പരിഹാരം ഭൗതികതയും ഭൗതികതയിൽ ഓകുന്നതായ മീമാംസകളും അതിൻ്റെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇതിനെല്ലാം സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കൃപാകടാക്ഷം ലഭിച്ചാൽ, അവനൊന്ന് കനിഞ്ഞരുളിയാൽ ആ അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഭൂമിയിലേക്ക് വരാമെന്ന് വിചാരിച്ച് ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി ഈ പുണ്യ പിതാവ് പരിണമിച്ചു.
പ്രശ്നങ്ങൾക്ക് പരിഹാരം ഭൗതികതയും ഭൗതികതയും പോകുന്നതായ മീമാംസകളും അതിന്റെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇതിനെല്ലാം പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കൃപാകടാക്ഷം ലഭിച്ച അവനൊന്ന് അരുളിയ ആ നീർച്ചാലുകൾ ഭൂമിയിലേക്ക് വരാമെന്ന് വിചാരിച്ച് ഭൂമിയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി ഈ പിതാവ് പരിണമിച്ചു.
നമുക്ക് ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള വേദനകളുണ്ട്, ആവശ്യങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കുറവുകളുണ്ട്.
നമുക്ക് ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള വേദനകളുണ്ട്, ആവശ്യങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കുറവുകളുണ്ട്.
ഈ അസമത്വങ്ങളും ഈ ദുഃഖങ്ങളും ഈ വ്യഥകളും ആരുടെ മുമ്പിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തിക്തമായ അനുഭവങ്ങളും നെരിപ്പോടിൻ്റെ നീറുന്ന വിങ്ങിപ്പൊട്ടുന്ന അനുഭവങ്ങളും ഈ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയായി കൊണ്ടുചെന്ന് അതൊരു ധൂപമായി മുകളിലേക്ക് ഉയരുമ്പോൾ ആ വിശുദ്ധിയുടെ തിരുനാളത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങളൂടെ പിതാവ് ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതുപോലെ അതിലും ശക്തമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കും.
ഈ അസമത്വങ്ങളും ഈ ദുഃഖങ്ങളും ഈ വ്യഥകളും ആരുടെ മുമ്പിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭവങ്ങളും നെരിപ്പോടിന്റെ നീറുന്ന അനുഭവങ്ങളും പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയായി കൊണ്ടുചെന്ന് ധൂപമായി മുകളിലേക്ക് ഉയരുമ്പോൾ വിശുദ്ധിയുടെ തിരുനാളത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങളോട് പിതാവ് ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതുപോലെ ശക്തമായി ദൈവസന്നിധിയിൽ അങ്ങനെ ഈ ഇടവകയ്ക്കും ഈ ദേശത്തിനും നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ ഇടങ്ങളിലും അനുഗ്രഹമാരി വലിയ നദിയായി ഒഴുകി കുളിർമയും ചൈതന്യവും ആവേശവും പ്രത്യാശയും നൽകുവാൻ പിതാവിന്റെ മധ്യസ്ഥത തുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ഈ ഇടവകയ്ക്കും ഈ ദേശത്തിനും നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ ഇടങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹമാരി ഒരു വലിയ നദിയായി ഒഴുകി നമുക്ക് കുളിർമയും ചൈതന്യവും ആവേശവും പ്രത്യാശയും നൽകുവാൻ പിതാവിൻ്റെ മധ്യസ്ഥത തുണയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും.